ഖനന മേഖലയിൽ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ശക്തികളിലൊന്നായി സൗദി അറേബ്യ. ആഗോള ഖനന നിക്ഷേപ സൂചികയിൽ സൗദിയുടെ സ്ഥാനം 104-ൽ നിന്ന് 23ലേക്ക് കുതിച്ചുയർന്നു. ഫ്രേസർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വാർഷിക മൈനിംഗ് സർവേ റിപ്പോർട്ടിലാണ് സൗദിയുടെ നേട്ടം.
ഏഷ്യയിലെയും ലാറ്റിൻ അമേരിക്കയിലെയും പ്രധാന ഖനന മേഖലകളെ മറികടന്നാണ് സൗദിയുടെ നേട്ടം. ഖനന മേഖലയിൽ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ശക്തികളിലൊന്നായി ഇതോടെ സൗദി അറേബ്യ മാറി. ഖനന നിക്ഷേപ ആകർഷണ സൂചികയിൽ 2013-ൽ 104-ാം സ്ഥാനത്തുണ്ടായിരുന്ന സൗദി 2024-ൽ 23-ാം സ്ഥാനത്തേക്ക് കുതിച്ചുയർന്നാണ് നേട്ടം കരസ്ഥമാക്കിയത്. ഫ്രേസർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മൈനിംഗ് കമ്പനികളുടെ വാർഷിക സർവേ റിപ്പോർട്ടിലാണ് സൗദിയുടെ മികച്ച നേട്ടം അടയാളപ്പെടുത്തിയത്. വിഷൻ 2030 പദ്ധതി പ്രകാരം ഖനന ധാതുമേഖലകളിൽ ഉടനീളം നടക്കുന്ന ഘടനാപരമായ പരിവർത്തനത്തെയും സമഗ്രമായ ശ്രമങ്ങളെയും നേട്ടം പ്രതിഫലിപ്പിക്കുന്നതായി സൗദി ഖനന വ്യവസായ ധാതുവിഭവശേഷി സഹമന്ത്രി എഞ്ചിനീയർ ഖാലിദ് അൽ മുദൈഫർ പറഞ്ഞു. റിപ്പോർട്ട് പ്രകാരം പോളിസി പെർസെപ്ഷൻ സൂചികയിലും സൗദി അറേബ്യക്ക് ശ്രദ്ധേയമായ പുരോഗതി കൈവരിക്കാൻ സാധിച്ചു. 2013-ൽ ആഗോളതലത്തിൽ 82-ാം സ്ഥാനത്തായിരുന്ന സൗദി 2024-ൽ 20-ാം സ്ഥാനത്തേക്ക് ഉയർന്നു. റിപ്പോർട്ട് പ്രകാരം 10 വർഷത്തിനിടെ രാജ്യം അസാധാരണമായ പുരോഗതിയാണ് ഈ മേഖലയിൽ കൈവരിച്ചത്. Naushad Irikkur, media one, Dammam.